എല്ലാവരും ചായ കുടിച്ചു കഴിഞ്ഞില്ലേ? വന്നേ, നമുക്ക് നോക്കാം. റെഡി.
ജാസ്മിന്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഒന്നെന്ന് പറയുന്നത് ചായയിൽ തുമ്മിയിട്ട് ആ തുമ്മിയ സമയത്ത് പറയുന്ന ഡയലോഗാണ് ഒരു കുഴപ്പമില്ല, ടേസ്റ്റ് കൂടും, ആരും കണ്ടില്ല എന്നും പറയുന്നുണ്ട്.
പിന്നെ ഞാൻ ശരിക്കും തുമ്മുന്നത് ചായക്ക് അകത്തോട്ടൊന്നുമല്ല, ഞാൻ ഇങ്ങനെ നിന്നപ്പം തുമ്മിപ്പോയതാ.
ആ നായിന്റെ മോനെ എനിക്ക് സർബത്ത് ഉണ്ടാക്കി തന്ന മെഷീൻ ഞാൻ കണ്ടുപിടിച്ചു. എടാ നായിന്റെ മോനെ,
ഞാൻ ചെയ്ത തെറ്റ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ അതിനെ സോറി ചോദിക്കുന്നുണ്ട്. ഇതിനപ്പുറം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഈ കുളിയുടെ കേസ് പറയുന്നതും പുറത്തൊരു ഇതായിട്ട് വന്നു. jasmin കുളിക്കില്ല എന്ന് പറയുന്ന ഒരു പിക്ചറൈസേഷനും വന്നിട്ടുണ്ടായിരുന്നു.
മാസത്തിൽ 2 തവണ കുളിച്ചാലേ എനിക്ക് ജലദോഷം വന്നിടും, തന്നെ എനിക്ക് അലർജി.
ഈ പ്രധാനപ്പെട്ട bigboss കണ്ടന്റുകളിൽ ഒന്നെന്ന് പറയുന്നത് jasmin gabri റിലേഷൻ ആയിരുന്നു.
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ജാസ്മിന്റെ ഉള്ളിൽ പ്രണയം ഉണ്ടായിരുന്നു.
അതാ ഞാൻ പറഞ്ഞു വരുന്നത്. ഞങ്ങളുടെ കണ്ണിൽ ആ ഒരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം ഈ 70 ക്യാമറയിൽ ഒരു ക്യാമറയിലെങ്കിലും പതിയും, അപ്പൊ ഉറപ്പായും അറിയും. പിന്നെ ഞങ്ങൾ എന്തിനു നോണ പറയണം? അത് ഒരു സാധനം ഞാൻ കണ്ടതാണ്, ഞാൻ ഇതിന് ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഭയങ്കര മോശമായിട്ടാണ് എടുത്ത് കാണിച്ചിരിക്കുന്നത്.
ഇനി നീ എങ്ങാനും
അപ്പൊ ഞാൻ ഇവന്റെ കൈ പിടിച്ച് ഞാൻ താഴെ നിന്നാണ് പൊങ്ങി എണ്ണിച്ച് വരുന്നത്. ഈ എണ്ണിച്ച് വരുന്നതിനെ ഞാൻ അതിനകത്ത് തുണി അഴിക്കുന്നു, അല്ലെങ്കിൽ അതവന് കാണിച്ചു കൊടുക്കുന്നു. ഒരു മര്യാദ ഇല്ലാന്നാണ് പറയുന്നത്.
ജപങ്ങൾ മുറയ്ക്ക് നടക്കുന്നു. അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
പോവാ.